നല്ല ചിന്ത. ഒരു പ്രശസ്ത സ്ഥാപനത്തിൻ്റെ ജനറൽ മാനേജർ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് മീറ്റിങ്ങിൽ നിലവാരം കുറഞ്ഞ ഒരു തമാശ പറഞ്ഞു. മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും അത് കേട്ട് മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എന്നാൽ ഒരാൾ മാത്രം ചിരിക്കാതെ ഇരുന്നു. അത് കണ്ട് അയാളുടെ അത് കണ്ട് അയാളുടെ തൊട്ടടുത്തിരുന്നയാൾ നീ എന്താ ചിരിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ മറുപടി പറഞ്ഞു, അതിൽ അതിൽ ചിരിക്കാൻ മാത്രമെന്ത് നർമ്മമാണുള്ളത്? ഞാൻ ഈ സ്ഥാപനത്തിലെ ജോലി രാജിവെച്ചാലോ എന്നാണ് ചിന്തിക്കുന്നത്. ജനറൽ മാനേജരെ പ്രീതിപ്പെടുത്താൻ ഇല്ലാത്ത ചിരി ഇനി ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. ഇതുപോലെയാണ് നമ്മൾ കാണുന്ന പല പ്രതിച്ഛായകളും. അധികാരത്തിലിരിക്കുന്നവരോട് പലരും കാണിക്കുന്ന ബഹുമാനങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടാവണം എന്നില്ല. അരികിൽ നിൽക്കുന്ന സമയത്ത് ബഹുമാനം കാണിക്കുന്നവർ അരികിൽ നിൽക്കുന്ന സമയത്ത് ബഹുമാനം കാണിക്കുന്നവർ തന്നെ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ പരദൂഷണം പറയുവാനും തുടങ്ങും. നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിച്ഛായകൾ സൃഷ്ടിക്കപ്പെടുന്നത് മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെയും വാക്കുകളിലൂടെയുമാണ്. നമ്മൾ ആരും നമ്മുടെ യഥാർത്ഥ മുഖം നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ നമ്മുടെ പ്രതിബിംബത്തിലൂടെ മാത്രമേ നമ്മുടെ മുഖം കണ്ടിട്ടുള്ളൂ. നമ്മൾ നമ്മളെ കാണുന്ന കണ്ണാടി പൊട്ടിച്ചതോ പൊട്ടി പൊടി പിടിച്ചതോ പൊട്ടിയതോ ആയ കണ്ണാടിയാണെങ്കിൽ നമ്മുടെ പ്രതിച്ഛായയും നിറം മങ്ങിയതോ ചിതറിയതോ ആയിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെയും വാക്കുകളിലൂടെയും നമ്മൾ നമ്മളെ വിലയിരുത്തുന്നത് നൂറ് ശതമാനവും ശരി ശരിയാവണമെന്നില്ല. മറ്റുള്ളവരുടെ കണ്ണിലൂടെ നമ്മളെ കാണാതെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ കണ്ണിലൂടെ നമ്മളെ കാണാതെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രതിച്ഛായ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തി നമ്മൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു തിരിച്ചറിവിൻ്റെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു. മറ്റൊരാൾ നമ്മളെ വല്ലാതെ പുകഴ്ത്തുന്ന സമയത്ത് അതിൽ നമ്മൾ അമിതമായി ആഹ്ലാദിക്കുന്നതിലും നമ്മെപ്പറ്റി ഒരാൾ അപവാദം പറഞ്ഞു എന്ന് കേൾക്കുന്ന സമയത്ത് അതിൽ അതിയായി ദുഃഖിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല.
അബ്രാഹത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിന്റെ ഭവനത്തെക്കുറിച്ച് അരുളിച്ചെയ്യുന്നു: യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, ഇനിമേൽ അവന്റെ മുഖം വിവർണമാവുകയുമില്ല. ഞാൻ ജനത്തിന്റെ മദ്ധ്യേ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവന്റെ സന്തതി എന്റെ നാമത്തെ മഹത്വപ്പെടുത്തും. അവർ യാക്കോബിന്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മുമ്പിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങിവരും. പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും.
വിശുദ്ധരക്ത സാക്ഷികളെ, വിശുദ്ധരായ സകലരുമേ, സ്വർഗനിവാസികൾ സകലരുമേ, ക്രിസ്തുനാഥ കേൾക്കണമേ.
ഇന്ന് കേരള പിറവി. എല്ലാവർക്കും എല്ലാ ആശംസകളും. ജയിക്ക മൊഴിമാതെ കൈരളി സൊൽസാഗിരി, ജയവൈ ജയന്തികേ ജയിക്ക ജയിക്ക നീ. ആഴിമാമലകളാൽ കൺകവർന്നിടും നീതാ, യാ സേതു ഹിമാചല മേദിനി തൊഴുതിടാം. അർണവംസവത്സയ്ക്ക് കളിപ്പാനുയർത്തിയ സ്വർണ്ണകേദാരകേര പൂരീതരംഗമായി ഭീരുക്കൾ കൊതുങ്ങാത്ത വിഭവാമഹാത്മ്യവും വണീ കൈരളി നിന്നെ ഞാൻ thaannitha വണങ്ങുന്നേൻ. എല്ലാവർക്കും കേരളിപ്പിറവിയുടെ കേരളപ്പിറവിയുടെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഇന്ന് എല്ലാ വിശുദ്ധരുടെയും തിരുനാൾ. പ്രാർത്ഥിക്കുന്നു. Good morning.